ഹലോ, എനിക്കൊന്ന് സിവിൽ സ്റ്റേഷൻ വരെ പോകണം കേട്ടോ. കുറച്ച് ആവശ്യങ്ങളുണ്ട്, അതിനു വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിന്ന് ലീവാണേ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ എൻ്റെ വീടിൻ്റെ ഗേറ്റ്, അപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് പതുക്കെ ഇറങ്ങിയിരിക്കുക. അപ്പോൾ അപ്പുറത്തെ നേരിൽ കാണുന്നത് നമ്മുടെ അച്ചൂട്ടനാണ് കേട്ടോ. അച്ചൂട്ടൻ വന്നിട്ട് ഗേറ്റൊക്കെ അടച്ചിട്ട് തിരിച്ച് പോവുകയാണ്. ഇന്നാണെങ്കിൽ നല്ല വെയിൽ, ഇന്നലെ നല്ല മഴയുമായിരുന്നു. അപ്പോൾ ആ വെയിലിൽ നമ്മുടെ വീട് ഇങ്ങനെ നിൽക്കണ്ട, കറി കറയും കരിയൊക്കെ പിടിച്ചിട്ട്. കാരണം വീടുണ്ടാക്കിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട്, അല്ല വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെയിൻറ്റിങ് ഒന്നും നടത്തിയിട്ടില്ല. അതാണ് ഇങ്ങനെ മഴയും വെയിലും കൊണ്ട് കറയൊക്കെ പിടിച്ച ശേഷമാണ് നമ്മൾ ഷീറ്റൊക്കെ ഇട്ടത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയ സിമെൻറ്റ് റോഡ്, അതായത് ടൈലിട്ട റോഡ് കഴിഞ്ഞ് ഒരു പാടത്തു കൂടി പോകണം. പാടത്തു കൂടി പോണ വഴിയിലാണ് നമ്മളൊരു കാഴ്ച കണ്ടത്. അതായത് ഈ കാട്ടിലൊക്കെ ഉണ്ടാകുന്ന ചേമ്പില്ലേ, താള് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിങ്ങനെ ഒരു പൂവിട്ട് നിൽക്കണു. അപ്പം ഞാനിതിൻ്റെ പൂവ് ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ നിന്ന് നടന്ന് നമ്മൾ Olavakkode ജംഗ്ഷനിലെത്തി. അപ്പോൾ ഇതാണ് ഇന്നത്തെ Olavakkode ജംഗ്ഷൻ്റെ തിരക്ക്. ഇന്നലെയൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു. ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസമല്ലേ, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇന്നിപ്പോൾ അത്ര തിരക്കുന്നില്ല, കാരണം സ്കൂൾ ഓഫീസൊക്കെ തുറന്നല്ലോ. അപ്പോൾ അത്ര തിരക്കെന്ന് പറയാനില്ല കേട്ടോ. എല്ലാവരുടെ പർച്ചേസിങ്ങും എല്ലാ തിരക്കും വിരുന്ന് പോക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഞാനിതേ ബസ്സിൽ കയറി. ആ കണ്ണാടിയിൽ ഏറ്റവും ഫ്രണ്ടിൽ കാണുന്നത് ഞാനാട്ടോ. ആ നിൽക്കണ കുട്ടീൻ്റെ അപ്പുറത്ത് താഴത്തെ സീറ്റിലിരിക്കുന്ന ക്യാമറയും പിടിച്ചിട്ട് ഇരിക്കുകയാണ് ഞാൻ. എന്നിട്ട് പിന്നെ ഇതാ കുറച്ച് ദൂരം കൂടിയും പോയിട്ട് ടൗണിലെത്തിയിട്ടുണ്ട്. ഇത് പാലക്കാട് ടൗണാണ്. മീൻസ് ആ കുറച്ച് മരങ്ങൾ കാണില്ലേ, അത് നമ്മുടെ പാലക്കാട് കോട്ട. കോട്ടേൻ്റെ ഇപ്പുറത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് മൈതാനം, മൈതാനമാണ് ബസ് സ്റ്റോപ്പിൻ്റെ പേര്. ആ മൈതാനത്തിലെത്തി. അതിൻ്റെ അപ്പുറത്തെ സ്റ്റോപ്പ് നമ്മുടെ സിവിൽ സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടുന്ന് എണീറ്റാലേ അപ്പുറത്ത് പോയി ഇറങ്ങാൻ പറ്റുള്ളൂ. എനിക്കെപ്പോഴും ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു സ്റ്റോപ്പ് മുന്നേ, ആ ആ സ്റ്റോപ്പ് കഴിഞ്ഞതും എനിക്ക് എണീറ്റ് നിൽക്കണം, എന്നിട്ട് ഫസ്റ്റ് കയറി ഇറങ്ങണം, ചാടി ഇറങ്ങണം, അതാട്ടോ. പിന്നെ ഇതാ സിവിൽ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇതാണ് അപ്പം പാലക്കാട് സിവിൽ സ്റ്റേഷൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. വിചാരിച്ചിട്ട് പോയി. വിചാരിച്ചിട്ട് പോയിട്ട് മെയിനായിട്ട് പോയ കാര്യമൊന്നും നടന്നില്ല കേട്ടോ. പക്ഷേ വേറെ ഒരു ചെറിയ കാര്യം ഉണ്ടായിരുന്നു, അത് മാത്രമേ കറക്റ്റായി നടന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ച് ഞാൻ സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി പോകുമ്പോൾ ചിക്കനൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.